നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പതിവ് പോലെ ഞാനിന്ന് വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് അവിടെ ഒരാൾ വലയൊക്കെ ആയിട്ട് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാം. ഞാനിപ്പോൾ ഉള്ളത് കുവൈത്തിലെ ഫാഹൈൽ ബീച്ചിലാണ്. അപ്പോൾ ആൾ വലയൊക്കെ വീശിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം മീനിനെ കിട്ടുമോ എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ആൾ വലയൊക്കെ വലിക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് മീൻ കിട്ടിയോ എന്നുള്ള കാര്യം. അപ്പോൾ ഇത് കുറച്ച് ലോങ് എന്നായതുകൊണ്ടാണ് മാക്സിമം സൂം ചെയ്തെടുത്ത വീഡിയോ ആണ് അത്ര ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ലോങ്ങിലായതുകൊണ്ട് തന്നെ മീൻ കിട്ടിയോ എന്നുള്ള കാര്യം നിങ്ങളെ കാണിക്കാൻ പറ്റി ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ താഴോട്ടിറങ്ങി. അപ്പോൾ അത്യാവശ്യം മീനൊക്കെ ഉണ്ട്. അപ്പോൾ മീൻ കുറച്ച് ചെറുതാണെങ്കിലും ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു വലയിൽ ഇത്രയും മീൻ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു ചെറിയ മത്തിയുടെയൊക്കെ അത്രയൊക്കെ കാണത്തുള്ളൂ. എങ്കിൽ കൂടെ അത്യാവശ്യം മീനൊക്കെ കിട്ടുന്നുണ്ട്. വലയെറിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് എന്ത് മീനാണെന്നറിയില്ല, എങ്കിൽ കൂടെ ഒരു മത്തിയുടെയൊക്കെ വലിപ്പമുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് പേരാണ് വലയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ബക്കറ്റിൽ നിറയതായ മീനിങ്ങനെ പിടക്കുന്ന കണ്ടുകൊണ്ടിരിക്കാൻ പിടിച്ച് ഈ ബക്കറ്റിലാണ് അവർ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം കിട്ടുന്നത് ഇങ്ങനെ ബക്കറ്റിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വല വീശാനുള്ള പരിപാടിയാണ്. അവരടുത്ത അടുത്ത വലയും കൊണ്ടായി ഒരാൾ വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് മീൻ കുറവാണെങ്കിൽ കൂടെ അതിൽ കാണാം. അപ്പോൾ അതാ ഇത്രയും മീനുകൾ ഇപ്പം ഓൾറെഡി പിടിച്ചിട്ടുണ്ട്. അവർ പിന്നെ ഈ ബക്കറ്റും വലയായിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോയി. അതിനിടയ്ക്ക് ഇച്ചിരി വെള്ളമുള്ളതുകൊണ്ട് നമുക്കങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതാ ഇവിടുന്ന് ലോങ്ങിലെടുത്ത വീഡിയോ ആണ് വീണ്ടും. അപ്പോൾ അവർ വീണ്ടും എന്താ വലയൊക്കെ കൊണ്ടുവന്ന് മീൻ പിടക്കുന്ന മീനിനെ അവർ വാരി വാരി ബക്കറ്റിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് അയാളിങ്ങനെ വലയായിട്ട് പോവാണ്. അപ്പോൾ അയാളിങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്, എവിടെയാണ് മീനുള്ള മീനുള്ളതെന്ന് നോക്കിയിട്ട് ആ മീനിൻ്റെ ഒരു ലൊക്കേഷൻ കണ്ടുപിടിച്ചിട്ട് ഏകദേശം അവിടെ അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ആൾ വലയെറിയുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അയാൾക്ക് ഒരു വല എറിയുമ്പം തന്നെ കുറച്ച് അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. ഇത് അടുത്ത വല എറിഞ്ഞിട്ടുണ്ട്. അപ്പം നോക്കാം നമുക്ക് അതിലെങ്ങനെയുണ്ട്, മീനൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ആൾ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിച്ചിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇത് ആൾ വല വലിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം മീൻ കിട്ടിയിട്ടില്ല. അത്രയും ചെറിയ മീൻ കുറച്ചൊക്കെ കാണുന്നുള്ളതിൽ കുറച്ച് മീനുകളൊക്കെ പിന്നെ അയാൾ അത് എടുക്കുന്നില്ല, അവിടെ തന്നെ ഉപേക്ഷിച്ച് വീണ്ടും വലയെറിയുക ചെയ്യുന്നത്. ആ ഇപ്പം നമുക്ക് കാണാൻ പറ്റും ആൾ ഓടി ഓടി വരുന്നുണ്ട്. മറ്റേ ആൾ ഇതാ വലയായിട്ട് ഇവിടെ മീനെ തട്ടിയിടുന്നുണ്ട്. അടുത്തയാളിതാ ഒരു ചാകരയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ അവിടെ തട്ടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇഷ്ടംപോലെ മീനുണ്ട്. കുറേ മീനുണ്ട്. ഇത് അവിടെ കിടക്കുന്ന കാണാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വലയിൽ കുറച്ച് കച്ചറയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇത് ലോങ്ങുന്നായതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല എന്തൊക്കെയുള്ളത്. കണ്ടോ, വലയിലൊക്കെ എന്തൊക്കെയോ വേസ്റ്റൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. എല്ലാം കൂടെ വാരി വാരി തട്ടിയിടുവാണ് അവിടെ.
ഇപ്പോൾ കാണാൻ പറ്റുന്ന വീണ്ടും ആൾ വലയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ വല വീശി കഴിഞ്ഞു. നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു അയാൾ അങ്ങനെ ചുമ്മാതെ അങ്ങനെ വല ഇടുവല്ല. അപ്പോൾ മീനൊക്കെ ഉള്ള ഒരു മീനിനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ അയാൾ വല എറിയുന്നുള്ളൂ. അപ്പോൾ ആളെ സൂക്ഷ്മമായി നോക്കിയിട്ട് ദാ ഇപ്പം വലയൊക്കെ വലിക്കുന്ന കാണാം. വെള്ളത്തിലൊക്കെ ഇരുന്നിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയൊക്കെ ചെയ്യുന്നത്. അപ്പം നോക്കാം നമുക്ക് ഈ പ്രാവശ്യം മീനൊക്കെ ഉണ്ടാന്ന്. ആ കുഴപ്പമില്ല, ഇതാ അത്യാവശ്യം മീനിനെ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ അകത്ത് വെള്ള കളറായിട്ട്. അപ്പോൾ അയാൾ ഇതാ മീനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അവരിതാ കുറച്ച് കടലിൽ കുറച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് എനിക്ക് അവിടെ വരെ പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് മീൻ ബക്കറ്റിലുള്ള മീനിനെയോ അല്ലെങ്കിൽ ഈ മീനിനെയോ തൊട്ടടുത്ത് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല മീൻ തന്നെ അതൊക്കെ ഇതാ വീണ്ടും വീണ്ടും അയാൾ എടുത്തിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടോ, ഇതിനകത്തും നല്ല മീനുണ്ട്. പക്ഷെ കുറേ കച്ചറയുണ്ട്, അത് കറുത്ത കളറായിട്ട് കണ്ടോ കാണുന്നില്ലേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മീനും ഉണ്ട്. ഇതാ വെളു വെളുത്തിട്ട് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇനി വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.